Amrutveni life kit presents daily news പ്രഭാത വാർത്തകൾ. Powered by Pulimoottil Silks, KSFE, in association with Joy Alukkas.
ഇത്തവണ ഫസ്റ്റ് അടിക്കില്ലേ നമ്മള്? കുട്ടികൾക്കൊക്കെ പെയിൻ ശല്യം ഉണ്ടാകും. അതുകൊണ്ട് ലൈസ് കിറ്റ് ഉപയോഗിച്ച് ക്ലാസ്സിൽ വരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ലൈസ്കിറ്റ് ലൈസ് റിമൂവർ, പെയിൻ ശല്യത്തിൽ നിന്നും ഉടനടി ആശ്വാസം.
നമസ്കാരം, ഞാൻ Daisy Biju. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് November 2 ഞായറാഴ്ച. കേരളത്തിന്റെ ചരിത്ര പുസ്തകത്തിൽ പുതിയൊരു അധ്യായം പിറന്നിരിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതിദാരിദ്ര്യമില്ലാത്ത നാടായി ലോകത്തിനു മുന്നിൽ നാം ഇന്ന് അഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കുകയാണെന്നും ഇത് പുതിയ കേരളത്തിന്റെ ഉദയമാണെന്നും നമ്മുടെ സങ്കല്പത്തിലുള്ള നവകേരളത്തിന്റെ സാക്ഷാത്കാരത്തിലേക്കുള്ള ചവിട്ടുപടിയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തിലെ ശിശുമരണ നിരക്കും മാതൃമരണ നിരക്കും അമേരിക്കയിലേതിനെ അപേക്ഷിച്ച് കുറവാണ് എന്നത് ലോകം അംഗീകരിച്ച വസ്തുതയാണെന്നും അവരുടെ GDPയുടെ 0.55% മാത്രമാണ് നമ്മുടേതെന്നും എന്നിട്ടും നമുക്ക് അമേരിക്കയെ മറികടക്കാനായി എന്നും ഇതാണ് യഥാർത്ഥ കേരള സ്റ്റോറിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നടൻ മമ്മൂട്ടി വിശിഷ്ട അതിഥിയായി എത്തിയ ചടങ്ങിൽ മന്ത്രി MB Rajesh അധ്യക്ഷത വഹിച്ചു. അതിദാരിദ്ര്യമുക്ത കേരളമായുള്ള പ്രഖ്യാപനത്തിലൂടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏറ്റെടുത്തത് വലിയ ഉത്തരവാദിത്വമാണെന്ന് നടൻ മമ്മൂട്ടി. അതിദാരിദ്ര്യത്തിൽ നിന്ന് മാത്രമേ കേരളം മുക്തമായിട്ടുള്ളൂ എന്നും ദാരിദ്ര്യം ഇനിയും ബാക്കിയാണെന്നും സാമൂഹിക സൂചികകളിൽ കേരളം ഒരുപാട് മുന്നിലാണെന്നും ഈ നേട്ടങ്ങൾ കേരളം സ്വന്തമാക്കിയത് സാമൂഹിക ബോധത്തിന്റെയും ജനാധിപത്യ ബോധത്തിന്റെയും ഫലമായിട്ടാണെന്നും മമ്മൂട്ടി പറഞ്ഞു. 8 മാസങ്ങൾക്ക് ശേഷമാണ് താൻ പൊതുവേദിയിലെത്തുന്നതെന്നും കേരളത്തിന് തന്നേക്കാൾ ചെറുപ്പമാണെന്നും മമ്മൂട്ടി പറഞ്ഞു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തുന്ന PR ആണ് അതിദാരിദ്ര്യമുക്ത സംസ്ഥാനം എന്ന പ്രഖ്യാപനമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. ഈ പൊള്ളത്തരം പ്രതിപക്ഷം തുറന്നു കാട്ടുമെന്നും നിയമസഭാ സമ്മേളനം സർക്കാർ പ്രഹസനമാക്കിയെന്നും VD Satheesan പറഞ്ഞു. പ്രത്യേക നിയമസഭാ സമ്മേളനം ബഹിഷ്കരിച്ചതിനു ശേഷമാണ് പ്രതികരണം. കേരളപ്പിറവി ദിനത്തിൽ സംസ്ഥാന സർക്കാർ നടത്തുന്ന അതിദാരിദ്ര്യമുക്ത കേരളം എന്ന ചരിത്രപരമായ പ്രഖ്യാപനത്തെ ഇകഴ്ത്തിക്കാട്ടാനും ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കാനുമുള്ള ബോധപൂർവമായ ശ്രമമാണ് ചില സാമ്പത്തിക വിദഗ്ധരുടെയും സാമൂഹിക പ്രവർത്തകരുടെയും പേരിൽ പുറത്തുവന്ന തുറന്ന കത്തെന്ന് മന്ത്രി V Sivankutty. Keralam കൈവരിച്ച ഒരു ചരിത്ര നേട്ടത്തെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ അവഹേളിക്കാനുള്ള ശ്രമമാണിതെന്നും അദ്ദേഹം വിമർശിച്ചു.
അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനമടക്കമുള്ള സർക്കാർ പ്രഖ്യാപനങ്ങളെ വിമർശിച്ച് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്. അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനം സർക്കാർ പ്രചാരണത്തിനുള്ള ഉപാധിയാക്കിയെന്നും ഇതിനായി കേരളത്തിന് പുറത്ത് 10 കോടി രൂപ പരസ്യത്തിന് ചെലവാക്കിയെന്നും അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് ആരോപിച്ചു. അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപന സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് നടന്മാർ സർക്കാരിന്റെ വഞ്ചനയ്ക്ക് കൂട്ടുനിൽക്കരുതായിരുന്നുവെന്നും സണ്ണി ജോസഫ് വിമർശിച്ചു. കഴിഞ്ഞ 9 വർഷമായി CPM നടത്തിയ PR വർക്കിന്റെ തുടർച്ചയാണ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രഖ്യാപനമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. സർക്കാർ പുറത്തുവിട്ട കണക്കുകൾക്ക് യാതൊരുവിധ ആധികാരികതയും ഇല്ല. സ്വയം സൃഷ്ടിക്കുന്ന മായാപ്രപഞ്ചത്തിൽ കഴിയാൻ ആഗ്രഹിക്കുന്ന മുഖ്യമന്ത്രി കേരളത്തിലെ അതിദരിദ്രരെ വഴിയിൽ ഉപേക്ഷിക്കുകയാണെന്നും അദ്ദേഹം വിമർശിച്ചു. അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപന സമ്മേളനത്തിൽ ആളെ കൂട്ടാൻ സർക്കാർ ക്വാട്ട നിശ്ചയിച്ചെന്ന് റിപ്പോർട്ടുകൾ. ഓരോ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും ആളുകളെ പങ്കെടുപ്പിക്കുന്നത് സംബന്ധിച്ചുള്ള ക്വാട്ട നിശ്ചയിച്ചുകൊണ്ട് സർക്കാർ കത്തയച്ചു. തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് ജോയിന്റ് ഡയറക്ടറാണ് കത്തയച്ചിരിക്കുന്നത്. ഓരോ പഞ്ചായത്തിൽ നിന്നും 200 പേരെ പങ്കെടുപ്പിക്കണമെന്നാണ് നിർദ്ദേശം. കേരളം അതിദാരിദ്ര്യമുക്തമായെന്ന പ്രഖ്യാപനത്തെ പ്രശംസിച്ച് ചൈനീസ് അംബാസിഡർ. ചരിത്രപരമായ നേട്ടത്തിൽ കേരളത്തെ അഭിനന്ദിക്കുന്നുവെന്ന് ഇന്ത്യയിലെ ചൈനീസ് അംബാസിഡർ ഷു ഫെയ്ഹോങ് സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചിത്രമടക്കം പങ്കുവച്ചാണ് പ്രശംസ. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വിവാദ പരാമർശവുമായി മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ആണും പെണ്ണും കെട്ടവനാണെന്നായിരുന്നു PMA സലാമിന്റെ വിവാദ പരാമർശം. മലപ്പുറം വാഴക്കാട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് സമ്മേളനത്തിലാണ് PMA സലാമിന്റെ വിവാദ പ്രസംഗം. PM Shri ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ട സർക്കാർ തീരുമാനത്തെ വിമർശിച്ചുകൊണ്ടുള്ള പ്രസംഗത്തിലാണ് മുഖ്യമന്ത്രിക്കെതിരായ വിവാദ പരാമർശം. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായ മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാമിന്റെ വിവാദ പരാമർശം തരം താണ നിലപാടാണെന്നും വ്യക്തി അധിക്ഷേപം പിൻവലിച്ച് PMA സലാം കേരളീയ സമൂഹത്തോട് മാപ്പ് പറയണമെന്നും CPM Malappuram ജില്ലാ നേതൃത്വം. രാഷ്ട്രീയ വിമർശങ്ങൾക്ക് അവസരം ലഭിക്കാതിരിക്കുമ്പോൾ മോശം പരാമർശത്തിലൂടെ അപകീർത്തിപ്പെടുത്താമെന്നുള്ളത് വ്യാമോഹമാണെന്നും മുഖ്യമന്ത്രിയെ അധിക്ഷേപത്തിലൂടെ തകർക്കാമെന്ന് ആരും കരുതേണ്ടെന്നും ജില്ലാ സെക്രട്ടേറിയറ്റ് വ്യക്തമാക്കി. വിവാദ പരാമർശം കേരളത്തിലെ രാഷ്ട്രീയ പാരമ്പര്യത്തെ പോലും കളങ്കപ്പെടുത്തുന്നതാണെന്നും ലീഗിന്റെ സാംസ്കാരിക അപജയമാണ് ഇതിലൂടെ വ്യക്തമായതെന്നും CPM Malappuram ജില്ലാ നേതൃത്വം വ്യക്തമാക്കി.
കോൺഗ്രസ് പാർട്ടിയിൽ ഇപ്പോൾ സമാധാനമുണ്ടെന്നും അത് നിലനിർത്തിപ്പോയാൽ കോൺഗ്രസിന് അത് മതിയെന്നും മുൻ KPCC അധ്യക്ഷൻ K Sudhakaran. Delhi AICC ആസ്ഥാനത്ത് നടന്ന ചർച്ച ഫലപ്രദമായിരുന്നുവെന്നും കോർ കമ്മിറ്റി വന്നത് നല്ല കാര്യമാണെന്നും കോടികളുടെ കൊള്ള നടത്തുന്നവർക്ക് വോട്ട് ചെയ്യാൻ മാത്രം മലയാളികൾ മോശക്കാരനല്ലെന്നും K Sudhakaran പറഞ്ഞു. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന ആശാ വർക്കർമാരുടെ സമരവേദിയിൽ എത്തിയത് തന്നെ ക്ഷണിച്ചിട്ടാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA. സമരവേദിയിലെത്തിയ തന്നെ ഇറക്കിവിട്ടു എന്ന മാധ്യമങ്ങളുടെ വാർത്തകൾക്കെതിരെയും രാഹുൽ ആഞ്ഞടിച്ചു. തന്റെ അമ്മമാരുടെ സമരമാണിതെന്നും ഒരു അമ്മമാരും മക്കളെ ഇറക്കിവിടില്ലെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. ഭാരതാംബ വിവാദത്തിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട കേരള യൂണിവേഴ്സിറ്റി രജിസ്ട്രാർ KS അനിൽകുമാറിനെ തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ട് സർവകലാശാല സിൻഡിക്കേറ്റ് പ്രമേയം പാസാക്കി. സിൻഡിക്കേറ്റിലെ 22-ൽ 19 അംഗങ്ങളും പ്രമേയത്തെ പിന്തുണച്ചു. BJPയുടെ 2 അംഗങ്ങൾ വിയോജിച്ചു. വിയോജിപ്പ് രേഖപ്പെടുത്തിയ VC doctor Mohanan Kunnummel syndicate നടപടികളും തീരുമാനങ്ങളും ഗവർണറുടെ പരിഗണനയ്ക്ക് വിട്ടു. സംസ്ഥാനത്ത് ഗർഭാശയഗള ക്യാൻസർ പ്രതിരോധത്തിനായി +1 +2 വിദ്യാർത്ഥിനികൾക്ക് HPV vaccination ആരംഭിക്കുന്നതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. പൈലറ്റ് അടിസ്ഥാനത്തിൽ കണ്ണൂർ ജില്ലയിലാണ് ആദ്യം പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം കണ്ണൂർ കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിൽ വെച്ച് നാളെ രാവിലെ 10:30 മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. കൊല്ലം കടയ്ക്കലിൽ CPI വിട്ടവർ കൂട്ടത്തോടെ CPMൽ ചേരുന്നുവെന്ന് റിപ്പോർട്ടുകൾ. CPI വിട്ട 700-ലധികം പേർ CPMൽ ചേരുമെന്ന് CPI മുൻ ജില്ലാ കൌൺസിൽ അംഗം JC Anil അവകാശപ്പെട്ടു. കടയ്ക്കലിൽ കൺവെൻഷൻ സംഘടിപ്പിച്ചായിരുന്നു പ്രഖ്യാപനം. CPI ജില്ലാ കൌൺസിൽ ചേർന്ന് പുറത്താക്കിയ നേതാവാണ് JC Anil. പ്രാദേശിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ CPI നേതൃത്വം പരാജയപ്പെട്ടതാണ് പാർട്ടി വിടാൻ കാരണമെന്ന് JC Anil പറഞ്ഞു. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായ വ്യവസായി മുഹമ്മദ് ഷർഷാദ് റിമാൻഡിൽ. പ്രതിയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. കേസിൽ കൂടുതൽ പ്രതികളുണ്ടെന്നും പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്നും പോലീസ് കോടതിയെ അറിയിച്ചു. ഇതിനായി നാളെ കസ്റ്റഡി അപേക്ഷ നൽകാനാണ് തീരുമാനം. ഷാഫി പറമ്പിൽ MPക്ക് പരിക്കേറ്റ പേരാമ്പ്രയിലുണ്ടായ സംഘർഷത്തിൽ UDF പ്രവർത്തകർ സ്ഫോടക വസ്തു എറിഞ്ഞെന്ന കേസ് പോലീസ് വീഴ്ച മറക്കാനെന്ന് കോടതി. ഗ്രനേഡ് കൈകാര്യം ചെയ്തതിലെ വീഴ്ച മറയ്ക്കാനാണ് പോലീസ് പുതിയ കേസ് എടുത്തതെന്നും കോടതി നിരീക്ഷിച്ചു. UDF പ്രവർത്തകരുടെ മുൻകൂർ ജാമ്യാപേക്ഷാ വിധിയിലാണ് പോലീസിനെതിരെ കോടതി രൂക്ഷ വിമർശനം ഉന്നയിച്ചത്.
താമരശ്ശേരി ബിഷപ്പിന് വധഭീഷണി. ഊമക്കത്തിലൂടെയാണ് വധഭീഷണി എത്തിയത്. കത്ത് താമരശ്ശേരി പോലീസിന് കൈമാറി. താമരശ്ശേരി ബിഷപ്പ് റെമിജിയോസ് ഇഞ്ചനാനിയലിന്റെ ഓഫീസിലാണ് കത്ത് ലഭിച്ചത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങി. നിലവിൽ ഓസ്ട്രേലിയൻ പര്യടനത്തിലാണ് Thamarassery bishop. Islamic Defence Force of India എന്ന സംഘടനയുടെ പേരിൽ അബ്ദുൾ റഷീദ് എന്നയാളാണ് കത്തയച്ചത്. സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ വാഹനങ്ങൾക്ക് KL 90 എന്ന പ്രത്യേക രജിസ്ട്രേഷൻ ശ്രേണി അനുവദിക്കുന്നതിന് സർക്കാർ കഴിഞ്ഞ ദിവസം വിജ്ഞാപനമിറക്കി. ഇതൊരു മാസത്തിനുള്ളിൽ തന്നെ നടപ്പാകുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. കാർഷിക സർവകലാശാലയിൽ ഫീസ് കുറയ്ക്കാൻ തീരുമാനം. കൃഷിമന്ത്രി സർവകലാശാല അധികൃതരുമായി ചേർന്ന് ഉന്നതതല യോഗം വിളിച്ചുകൂട്ടിയിരുന്നു. ഈ യോഗത്തിലാണ് ഫീസ് കുറയ്ക്കുന്നത് സംബന്ധിച്ച തീരുമാനം ഉണ്ടായത്. UG കോഴ്സുകൾക്ക് 50%-വും PG കോഴ്സുകൾക്ക് 40% ഫീസ് കുറയ്ക്കാനാണ് ഇപ്പോൾ ധാരണയായിരിക്കുന്നത്.
കൺഗ്രാചുലേഷൻസ്, മിടുക്കിയാട്ടോ.
പൈലറ്റ് ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
ചെലവ് എത്രയാന്ന്?
KSFEയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ +2 കഴിയില്ലേ? കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
KSFE harmony ചിട്ടികൾ.
KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
ഒരു നൂറ്റാണ്ടിലേറെയായി ഈസ്റ്റർ ആഘോഷങ്ങൾ നടത്താൻ മാത്രം ഉപയോഗിച്ച പൊതുമൈതാനത്ത് ഹിന്ദുക്കളുടെ ഉത്സവത്തിന് മദ്രാസ് ഹൈക്കോടതി അനുമതി നൽകി. സർക്കാർ ഉടമസ്ഥതയിലുള്ള പൊതുമൈതാനങ്ങൾ എല്ലാ മതക്കാർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ അവകാശമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഡിണ്ടിക്കൽ ജില്ലയിലെ ഗ്രാമനാഥ മൈതാനത്ത് അന്നദാന ചടങ്ങ് നടത്താൻ അനുമതി നൽകിയത്. ഹിന്ദുക്കൾക്ക് ചടങ്ങുകൾ നടത്താൻ തഹസിൽദാർ അനുമതി നിഷേധിച്ചതിനെതിരെ രാജാമണി എന്നയാളാണ് കോടതിയെ സമീപിച്ചത്. മൈതാനം 100 വർഷത്തിലേറെയായി ഈസ്റ്റർ ആഘോഷത്തിന് നാടകങ്ങൾക്കും സംഗമത്തിനും വേണ്ടിയാണ് ഉപയോഗിച്ചത്. അതിനാൽ വിട്ടുകൊടുക്കാനാവില്ലെന്നും മറ്റു ജാതിക്കാർ ചടങ്ങുകൾ നടത്തിയാൽ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുമായിരുന്നു ക്രൈസ്തവ സമൂഹം വാദിച്ചത്. ബീഹാറിൽ വീണ്ടും NDA അധികാരത്തിൽ വരുമെന്ന് അഭിപ്രായ സർവേ. 243 അംഗ നിയമസഭയിൽ NDA സഖ്യത്തിന് 120-140 സീറ്റ് വരെ ലഭിക്കാമെന്നാണ് സർവേ ഫലം. ടൈംസ് നൌവിനു വേണ്ടി JVC നടത്തിയ സർവേയിലാണ് NDA സഖ്യത്തിന് മുൻതൂക്കം പ്രവചിച്ചിരിക്കുന്നത്. അതേസമയം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ പിന്തുണയ്ക്കുന്നത് RJD നേതാവ് തേജസ്വി യാദവിനെയാണെന്ന് സർവേ ഫലത്തിൽ പറയുന്നു. രാജ്യത്തെ ഏറ്റവുമധികം രാഷ്ട്രീയ ബോധമുള്ള സംസ്ഥാനങ്ങളിലൊന്നാണ് ബീഹാറെന്നും ബീഹാറിൽ NDA 160 സീറ്റുകളിൽ വിജയിക്കുമെന്നും മിച്ചമുള്ള സീറ്റുകളെ മറ്റ് പാർട്ടികൾക്ക് ലഭിക്കുകയുള്ളൂവെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. മഹാഗഡ്ബന്ധൻ അധികാരത്തിൽ തിരിച്ചെത്തിയാൽ ജംഗൽ രാജ്യം മടങ്ങിയെത്തുമെന്നും ശ്രദ്ധാപൂർവം വോട്ട് രേഖപ്പെടുത്താൻ ബീഹാറിലെ ജനങ്ങളോട് താൻ അഭ്യർത്ഥിക്കുകയാണെന്നും അമിത്ഷാ പറഞ്ഞു.
ആന്ധ്രാപ്രദേശിലെ ശ്രീകാകുളത്ത് ക്ഷേത്രത്തിലുണ്ടായ തിക്കിലും തിരക്കിലും മരിച്ചവരുടെ എണ്ണം 10ആയി. സ്ത്രീകളും 12 വയസ്സുള്ള ഒരു കുട്ടിയും ഉൾപ്പെടെ മരിച്ചവരിലുണ്ട്. 15 പേർക്ക് പരിക്കേറ്റു. ഉൾക്കൊള്ളാവുന്നതിന്റെ 8 മടങ്ങിലേറെ ആളുകൾ ദർശനത്തിനെത്തിയതാണ് കാസേബുഗയിലെ ശ്രീ വെങ്കടേശ്വര ക്ഷേത്രത്തിൽ ദുരന്തത്തിന് വഴിവെച്ചത്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും അനുശോചനം രേഖപ്പെടുത്തി. മാവോവാദികളെ പ്രതിനിധാനം ചെയ്യുന്ന ചുവപ്പ് പതാക മാറ്റി അവിടങ്ങളിൽ മൂവർണ്ണ കൊടി സ്ഥാപിച്ചുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വിവിധ ജില്ലകളിലെ നക്സലൈറ്റുകളുടെ കൂട്ട കീഴടങ്ങൽ ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രധാനമന്ത്രിയുടെ പരാമർശം. ഛത്തീസ്ഗഡിലെ അടൽ നഗർ നവ റായ്പൂരിൽ രജത് മഹോത്സവത്തിൽ പൊതുറാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാകിസ്ഥാനിലെ വടക്ക് പടിഞ്ഞാറൻ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിൽ സായുധരായ അജ്ഞാതർ ടെലിഫോൺ എക്സ്ചേഞ്ച് കെട്ടിടം സ്ഫോടക വസ്തു ഉപയോഗിച്ച് തകർത്തു. തെക്കൻ വസീറിസ്ഥാൻ അതിർത്തിയിലുള്ള ലഖി മർവാത്ത് ജില്ലയിലാണ് സംഭവം നടന്നത്. സ്ഫോടനത്തിൽ കെട്ടിടത്തിന് കനത്ത നാശനഷ്ടം സംഭവിച്ചെങ്കിലും ആളപായമില്ല. ക്രിസ്തുമതം അസ്തിത്വ ഭീഷണി നേരിടുകയാണെന്നും ലോകമെമ്പാടുമുള്ള മഹത്തായ ക്രിസ്ത്യൻ ജനതയെ രക്ഷിക്കാൻ താൻ തയ്യാറാണെന്നും US president Donald Trump. Muslim Christian സമുദായങ്ങൾക്കിടയിലുള്ള അക്രമങ്ങൾ എടുത്തു പറഞ്ഞ ട്രംപ് നൈജീരിയയിലെ ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തെ പീഡിപ്പിക്കുന്നതിന് തീവ്ര ഇസ്ലാമിസ്റ്റുകളെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. ഇന്ത്യൻ ടെന്നീസ് ഇതിഹാസം രോഹൻ ബൊപ്പണ്ണ പ്രൊഫഷണൽ ടെന്നീസിൽ നിന്നും വിരമിച്ചു. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ബൊപ്പണ്ണ വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയത്. ബൊപ്പണ്ണയുടെ 2 പതിറ്റാണ്ട് നീണ്ട കരിയറിനാണ് ഇതോടെ വിരാമമാകുന്നത്. 2 തവണയാണ് ഇന്ത്യൻ താരം ഗ്രാൻഡ് സ്ലാം കിരീടത്തിൽ മുത്തമിട്ടിട്ടുള്ളത്. 2024-ൽ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ ഡബിൾസ്, 2017-ൽ ഫ്രഞ്ച് ഓപ്പൺ മിക്സഡ് ഡബിൾസ് കിരീടങ്ങളാണ് ബൊപ്പണ്ണ സ്വന്തമാക്കിയത്. വനിതാ ഏകദിന ലോകകപ്പ് ചരിത്രത്തിലെ ആദ്യ കിരീടം തേടി ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും നവി മുംബൈയിലെ ഡിവൈ പാട്ടീൽ സ്റ്റേഡിയത്തിൽ ഇന്നേറ്റുമുട്ടും. ഇന്ത്യയുടെ മൂന്നാമത്തെ ഏകദിന ലോകകപ്പ് ഫൈനലാണ് ഇത്. 2005-ലും 2017-ലുമാണ് ഇന്ത്യ ഇതിനു മുൻപ് വനിതാ ഏകദിന ലോകകപ്പിൽ ഫൈനൽ കളിച്ചത്. 2005-ൽ ഓസീസിനോടും 2017-ൽ ഇംഗ്ലണ്ടിനോടും ഇന്ത്യയ്ക്ക് കിരീടം അടിയറവ് പറയേണ്ടി വന്നു. ഇന്ന് വൈകിട്ട് 3 മണിക്കാണ് കിരീട പോരാട്ടം തുടങ്ങുക. ഇന്ത്യയിൽ സ്റ്റാർ സ്പോർട്സ് നെറ്റ്വർക്കിലും ജിയോ ഹോട്ട്സ്റ്റാറിലും മത്സരം തത്സമയം കാണാനാകും. ഇതോടുകൂടി ഡെയിലി ന്യൂസിന്റെ ഇന്നത്തെ പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിന് വേണ്ടി വാർത്തകൾ വായിച്ചത് Daisy Biju.
dailynewslive.in. വാർത്തകൾ വിരൽ തുമ്പിൽ.